ബംഗളൂരു FCയുടെ നിർഭാഗ്യവാനായ പോരാളി എന്നല്ലാതെ കീസി വിൻഡ്രോപ്പ് എന്ന ഡച്ച് താരത്തിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചിലപ്പം വിൻഡ്രോപ്പിനോടൊരു സ്നേഹമൊക്കെ ഉണ്ടായിരിക്കും. കാരണം കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യമായിട്ടൊരു ഗോള് ദാനമായിട്ട് സെൽഫ് ഗോളിലൂടെ തന്ന ആളാണ് കിസി വിൻഡ്രോപ്പ്. അതുകൊണ്ടൊരു സ്നേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വിൻഡ്രോപ്പിനോടുണ്ടായിരിക്കും. അങ്ങേരുടെ ആ ഷേവ് ചെയ്ത തല എല്ലായ്പ്പോഴും ഒരു ഐശ്വര്യം നൽകുമെന്നൊക്കെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും ബംഗളൂരുവിന് വേണ്ടി കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ സീസണിലുടനീളം അദ്ദേഹം ടീമിനോടൊപ്പം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന് ഒരു പ്രോപ്പർ ടച്ചിലേക്ക് വരാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു ടാലന്റിന് ഒത്ത പ്രകടനം ബംഗളൂരുവിൽ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിരാശയുണർത്തുന്ന ഒരു വസ്തു തന്നെയാണ്. ഏതായാലും ബംഗളൂരു FC താരവുമായിട്ടുള്ള ബന്ധം ഔദ്യോഗികമായിട്ട് തന്നെ വേർപെടുത്തി ആളിന് thank you പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏതായാലും ബംഗളൂരുവിന്റെ മധ്യനിരയിൽ നിന്നും വിശ്വസ്തനായി മധ്യനിര അടക്കി ഭരിക്കേണ്ട ഒരു പോരാളിയുടെ സേവനമാണ് അവർക്ക് നഷ്ടമാകുന്നത്. പക്ഷേ ബംഗളൂരുവിന് കുഴപ്പമില്ലടെ. ആൽബർട്ടോ നെഗ്വേരെ പോലുള്ള കിടിലൻ താരങ്ങളെ അവർ കൊണ്ടൊന്ന് അണിനിരത്തിയിട്ടുണ്ട്. പാർജിൻഡാൽ കഴിഞ്ഞ സീസൺ അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞു വെച്ചതൊക്കെയും ഇനി സത്യമാകുമോ എന്ന് കണ്ടറിഞ്ഞാൽ മാത്രം മതി.